എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. സേനാ വിഭാഗങ്ങളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡാണ് വിളിച്ചിരിക്കുന്നത്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് കീഴിൽ അസിസ്റ്റന്റ് കമാൻഡന്റ് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. പുരുഷന്മാർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ടത് 5/12/2024 മുതൽ 24/12/2024 വരെയാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട ഒഫീഷ്യൽ വെബ്സൈറ്റ് www.indiancoastguard.cdac.in ആണ്. Assistant commandant in general duty തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി 21 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. പുരുഷന്മാർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള ബിരുദമാണ്. പ്ലസ് ടുവിന് സയൻസും മാത്സും വിഷയമായി പഠിച്ചവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്.
അസിസ്റ്റന്റ് കമാൻഡന്റ് ഇൻ ടെക്നിക്കൽ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി 21 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. പുരുഷന്മാർക്കാണ് ഈ തസ്തികയിലേക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്.
ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നും നേവൽ ആർക്കിടെക്ചറിലോ മെക്കാനിക്കലിലോ മറൈനിലോ ഓട്ടോമോട്ടീവിലോ ഇൻഡസ്ട്രിയൽ ആൻഡ് പ്രൊഡക്ഷൻ ഓഫ് മെറ്റലർജിയിലോ എയറോനോട്ടിക്കലിലോ അല്ലെങ്കിൽ എയ്റോസ്പേസിലോ ഉള്ള എഞ്ചിനീയറിംഗ് ബിരുദമാണ്. 21 വയസ്സ് മുതൽ 25 വയസ്സ് വരെ ഉള്ളവർക്കാണ് ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. SC, ST, OBC കാറ്റഗറിക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. SC, ST കാറ്റഗറിക്ക് 5 വർഷവും OBC കാറ്റഗറിക്ക് 3 വർഷവുമാണ് ഏജ് റിലാക്സേഷനായിട്ട് വരുന്നത്. മറ്റു സർവീസ് ട്രെയിനിങ് അക്കാഡമിയിൽ നിന്ന് വിഡ്രോൺ ചെയ്തവർക്കും കേസിൽ ഉൾപ്പെട്ടവർക്കും പബ്ലിക് സർവീസ് എക്സാമിന് ഡീബാർ ചെയ്യപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും ഈ തസ്തികകളിലേക്ക് എലിജിബിൾ അല്ല. അഞ്ച് ഘട്ടങ്ങളാണ് ഇതിന്റെ തെരഞ്ഞെടുപ്പിനായി നടത്തപ്പെടുന്നത്. ഒന്നാമതായിട്ട് കോസ്റ്റ് ഗാർഡിന്റെ കോമൺ അഡ്മിഷൻ ടെസ്റ്റാണ് നടക്കുന്നത്. ഒന്നാം ഘട്ട ടെസ്റ്റ് പാസ്സാകുന്നവരെ രണ്ടാം ഘട്ടമായ പ്രിലിമിനറി സെലക്ഷൻ ബോർഡ് നടത്തപ്പെടുന്ന ടെസ്റ്റിലേക്ക് നയിക്കപ്പെടുന്നതാണ്. കാൻഡിഡേറ്റ് വെരിഫിക്കേഷൻ, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ എന്നിവയാണ് രണ്ടാം ഘട്ടത്തിൽ നടക്കുന്നത്. മൂന്നാം ഘട്ടത്തിലാണ് ഫൈനൽ സെലക്ഷൻ നടക്കുക. നാലാം ഘട്ടം മെഡിക്കൽ എക്സാമിനേഷനാണ്. അഞ്ചാം ഘട്ടമാണ് ഇൻഡക്ഷൻ. ഈ ഘട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരെ ട്രെയിനിങ്ങിലേക്ക് വിടുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ടത് 5/12/2024 മുതൽ 24/12/2024 വരെയാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട ഒഫീഷ്യൽ വെബ്സൈറ്റ് www.joinindiancoastguard.cdac.in ആണ്. 300 രൂപയാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ ഫീസായി വരുന്നത്. ഓൺലൈനായാണ് ഫീസ് അടയ്ക്കേണ്ടത്. SC, ST കാറ്റഗറിക്ക് ഫീസ് അടയ്ക്കേണ്ടതില്ല. വിജയകരമായി ഓൺലൈൻ ഫീസ് അടച്ച ആപ്ലിക്കേഷൻസ് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഒരു ആപ്ലിക്കേഷനിൽ ഒന്നിൽ കൂടുതൽ തവണ ഫീസ് അടച്ചാൽ ആ ഫണ്ട് റീഫണ്ട് ചെയ്യുന്നതുമാണ്. അസിസ്റ്റന്റ് കമാൻഡന്റ് തസ്തികയിൽ തുടക്കക്കാർക്ക് പ്രതിമാസം 56,100 രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. കൂടാതെ medical coverage, government accommodation, pension, canteen തുടങ്ങി മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതുമാണ്.
ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന മിനിമം ശാരീരിക യോഗ്യതകൾ ഉയരം 157 സെൻറ്റിമീറ്ററാണ്. ഉയരത്തിന് ആനുപാതികമായിട്ടുള്ള വെയിറ്റ് ഉണ്ടായിരിക്കണം. ചെസ്റ്റ് എക്സ്പാൻഷൻ മിനിമം 5 സെൻറ്റിമീറ്ററാണ്. കാഴ്ച, കേൾവിശക്തി എന്നിവ നോർമലായിരിക്കണം. ശരീരത്തിൽ ടാറ്റൂസ് ഒന്നും ഉണ്ടാവാനായിട്ട് പാടില്ല. മെഡിക്കൽ ആൻഡ് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സിനെ സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 24/12/2024 ആണ്. അപേക്ഷ സമർപ്പിക്കേണ്ട ഒഫീഷ്യൽ വെബ്സൈറ്റ് www.joinindiancoastguard.cdac.in ആണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. വിവിധ സേനാ വിഭാഗങ്ങളിൽ ജോലി ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഡെയിലി ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.